ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഏവർക്കും ആഗതമാകുന്ന ക്രിസ്തുമസിൻ്റെ ഓരായിരം മംഗളങ്ങൾ ഏറെ സ്നേഹത്തോടെ ആശംസിക്കുന്നു. തൻ്റെ ഏകജാതനെ നൽകുവാൻ തക്കവിധം ദൈവം ഈ ലോകത്തെ അത്രയധികമായി സ്നേഹിച്ചു. പ്രവാചകന്മാരും രാജാക്കന്മാരും സാധാരണ ജനങ്ങളും കാലങ്ങളോളം കാത്തിരുന്ന ആ വലിയ പ്രതീക്ഷയാണ് പുൽക്കൂട്ടിൽ മനുഷ്യനായി പൂജാതനായത്. മറിയത്തിൻ്റെയും ജോസഫിൻ്റെയും സ്നേഹപാത്രം ദാരിദ്ര്യത്തെ പുൽകി സ്വർഗീയ മഹത്വം ഉപേക്ഷിച്ച് പഥികരുടെയും പാവപ്പെട്ടവരുടെയും പ്രതീക്ഷകൾക്ക് നിറമേകി ബെത്ലഹേമിൽ വന്നു പിറന്നതിൻ്റെ ഭാഗ്യസ്മരണയാണ് ക്രിസ്തുമസ്. ദാവീദിൻ്റെ പട്ടണത്തിൽ നിങ്ങൾക്കായി ഒരു രക്ഷകൻ കർത്താവായ ക്രിസ്തു ഇന്ന് ജനിച്ചിരിക്കുന്നു. മാനവരാശി ശ്രവിച്ച ഏറ്റവും നല്ല വാർത്തയാണിത്. അശുഭകരമായ വാർത്തകൾ മാത്രം കേൾക്കുന്ന ലോകത്തിന് സദ്വാർത്തയാണിത്. ജീവിതത്തിൻ്റെ നിറമുള്ള പ്രതീക്ഷകൾ അസ്തമിച്ച അടിമത്തങ്ങളുടെയും ദുരിതങ്ങളുടെയും മാത്രം ചരിത്രമുള്ള ജനതയ്ക്കായിരുന്നു ഈ സദ്വാർത്ത ലഭിച്ചത്. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ ദൈവകൃപ ലഭിച്ചവർക്ക് സമാധാനം. സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും സന്ദേശവുമായി വീണ്ടും ഒരു ക്രിസ്തുമസ്. ലോക ചരിത്രത്തെ തന്നെ രണ്ടായി വിഭജിച്ച ചരിത്ര പുരുഷനായ ക്രിസ്തുവിൻ്റെ ജനനം കൊണ്ടാടുന്ന സുന്ദര സുദിനം. മനുഷ്യമക്കൾക്കാകമാനം രക്ഷയുടെ മാർഗമായി ഭൂമിയിൽ അവതരിച്ച ദൈവപുത്രനായ മിശിഹായുടെ തിരുപ്പിറവിയുടെ മംഗളമുഹൂർത്തം. ഈ വേളയിൽ ഏവർക്കും ഹൃദയം നിറഞ്ഞ ക്രിസ്തുമസ് ആശംസകൾ നേരുവാൻ നമുക്ക് സന്തോഷമുണ്ട്. പക്ഷേ നമുക്കൊന്നോർക്കാം, നമ്മുടെയൊക്കെ ജന്മദിനങ്ങൾ എത്രയോ മനോഹരമായാണ് ആഘോഷിക്കുന്നത്. ക്രിസ്തുവിൻ്റെ ജന്മദിനത്തിനായി നമ്മൾ എപ്രകാരമാണ് ഒരുങ്ങേണ്ടത് എന്ന ചോദ്യം നമുക്ക് മുമ്പിൽ വെല്ലുവിളിയല്ലേ? പ്രതീക്ഷകളുടെ തിരുനാളാണ് ക്രിസ്തുമസ്. കാത്തിരിപ്പിൻ്റെ സാഫല്യത്തിലേക്ക് നടന്നടക്കുവാനുള്ള പ്രചോദനം ഈ സുദിനം നമുക്ക് നൽകുന്നു. നൂറ്റാണ്ടുകളായി രക്ഷകനെ കാത്തിരുന്ന ഇസ്രയേൽ ജനം, അവരുടെ മുൻപിൽ വന്നുദിച്ച ദിവ്യതാരമായിരുന്നു ക്രിസ്തുമസ് നാളിലെ സൂപ്പർ താരമായ ഉണ്ണിയേശു. നന്മ നിറഞ്ഞ മറിയവും നീതിമാനായ ജോസഫും പുതിയ പ്രതീക്ഷകളിൽ ജീവിച്ച വ്യക്തികളാണ്. അസ്വസ്ഥതകളിലും അശാന്തിയിലും മുങ്ങിത്താഴാതെ പ്രത്യാശയുടെ തിരുനാളം കാത്തുസൂക്ഷിച്ച് മുന്നേറിയവർ. നമ്മുടെ കാലഘട്ടവും അത്ര നല്ല വാർത്തകളാൽ സമ്പന്നമല്ല. ആഗോള മഹാമാരി മനുഷ്യനെ പിന്തുടർന്നു. പ്രളയം നമ്മെ കാർന്നു തിന്നു. വയനാട് ദുരന്തം, യുദ്ധം ഇവയെല്ലാം ഉൾക്കൊണ്ട് നമ്മുടെ ലോകം കണ്ണീരിലായി. മുൻവർഷങ്ങളിൽ നിന്നും വളരെ വ്യത്യസ്തമായ സാഹചര്യങ്ങളാണ് ഈ വർഷത്തെ ക്രിസ്തുമസ് ആഘോഷങ്ങൾക്കുള്ളത്. വയനാട് ദുരന്തത്തിന്റെ ഞെട്ടൽ നമ്മിൽ നിന്നും മാറി മറിഞ്ഞിട്ടില്ല. സ്നേഹമുള്ളവരെ, ഇവിടെയാണ് ദൈവത്തിന്റെ നന്മയെക്കുറിച്ച് നാം ഓർമ്മിക്കേണ്ട സന്ദർഭം. ക്രിസ്തുമസ് കാലം നന്മയുടെ വഴികളിൽ ചരിക്കാൻ മാനവരെ പ്രചോദിപ്പിക്കുന്ന അവസരം കൂടിയാണ് ഇത്. നല്ല മനസ്സുള്ളവർക്ക് മാലാഖമാരുടെ ആശംസ സ്വീകരിക്കാൻ കഴിയുന്നത്. സുമനസ്സുകളിൽ നിന്ന് വിടരുന്ന സൽപ്രവർത്തികളാണ് ഈ ഭൂമിയിൽ ശാന്തിയുടെ കതിരുകൾ വിതറുന്നത്. ക്രിസ്തുമസിന്റെ ആഘോഷങ്ങളിൽ പങ്കുപറ്റുന്ന നാം ഈ നന്മയുടെ പ്രചാരകരും പ്രഘോഷകരുമായി മാറേണ്ടവരാണ്.
ചരിത്രത്തിന്റെ ഏടുകളിൽ തങ്കലിപികളിൽ ആലേഖനം ചെയ്യപ്പെട്ട അനേകം വ്യക്തിത്വങ്ങളെ കണ്ടെത്തുവാൻ കഴിയും. പതിമൂന്നാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന വിശുദ്ധ ഫ്രാൻസിസ് അസീസി, രണ്ടാം ക്രിസ്തുവെന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന ഫ്രാൻസിസ് പുണ്യവാൻ ക്രിസ്തുമസിന്റെ ചൈതന്യം ഒട്ടും ചോർന്നു പോകാതെ അത് ആഘോഷിച്ച വ്യക്തിയാണ്. അദ്ദേഹമാണ് ലോകത്താദ്യമായി പുൽക്കൂട് നിർമ്മിച്ചത്. പിന്നീട് പുൽക്കൂടുകൾ ലോകത്താകമാനം പ്രചരിച്ചു. നമുക്കെല്ലാം പരിചിതമായ ക്രിസ്മസ് ട്രീ ട്രീയും ക്രിസ്മസ് കേക്കും നക്ഷത്രങ്ങളും എല്ലാം ലോകചരിത്രത്തിൽ പ്രചാരത്തിലായത് പതിമൂന്നാം നൂറ്റാണ്ടിലാണ്. നാട്ടി നിർത്തിയ മരത്തിൽ തോരണങ്ങളും ദീപങ്ങളും സമ്മാനങ്ങളും ബലൂണുകളും കൊണ്ട് അലങ്കരിക്കാൻ കുട്ടികളും മുതിർന്നവരും ഏറെ ഉത്സാഹിക്കുന്നു. സ്നേഹമുള്ളവരെ, ക്രിസ്തുമസ് ആഘോഷത്തിന്റെ നിറപ്പകിട്ടിലായിരിക്കുന്ന നമ്മുടെ ആത്മീയ ജീവിതവും എപ്രകാരമാണ് എന്ന് ചിന്തിക്കുവാനാകാം ഉണ്ണിയേശു നമ്മെ ഉത്ബോധിപ്പിക്കുന്നത്. അന്ധകാരത്തിൽ കഴിയുന്ന മനുഷ്യൻ ഇന്ന് ചെയ്തു കൂട്ടുന്നതെല്ലാം പലപ്പോഴും അബദ്ധങ്ങളായി നമുക്ക് കാണാം. സഹോദരങ്ങളെ ശത്രുക്കളായും നന്മകളെ തിന്മകളായും ദൈവത്തെ അനാവശ്യമായും ദുശീലങ്ങളെ ആനന്ദമായും മനുഷ്യൻ തെറ്റിദ്ധരിച്ചിരിക്കുന്നത് ഇവിടെയാണ് യെശയ്യാ പ്രവാചകൻ വഴി ദൈവം സംസാരിക്കുന്നത്. അന്ധകാരത്തിൽ കഴിഞ്ഞിരുന്ന ജനം മഹത്തായ പ്രകാശം കണ്ടു. കൂരിരുട്ടിന്റെ ദേശത്ത് വസിച്ചിരുന്നവരുടെ മേൽ പ്രകാശമുദിച്ചു. സ്വർഗം ഭൂമിയെ പുൽകിയ ആ പരിശുദ്ധ രാത്രിയുടെ രഹസ്യം മനുഷ്യകുലത്തിന്റെ അന്ധതയെ മാറ്റിക്കളയുന്നു എന്ന സത്യം നമുക്കും വിസ്മരിക്കാതിരിക്കാം. ഈശോയുടെ തിരുപ്പിറന്നാളിൽ ഞെരുക്കമനുഭവിക്കുന്നവരുടെ മുൻപിൽ പുൽക്കൂട്ടിൽ പിറന്ന രക്ഷകന്റെ തിരുമുഖം ദർശിക്കുവാൻ, കാരുണ്യത്തിന്റെ കരങ്ങൾ അവർക്കായി തുറന്നു കാട്ടുവാൻ നമുക്കും സാധിക്കട്ടെ. ദൈവപുത്രനായ ഉണ്ണിയേശുവിന്റെ തിരുപ്പിറവി നമുക്ക് ഭക്തിയോടെ ആചരിക്കാം, ആഹ്ലാദത്തോടെ ആഘോഷിക്കാം. നന്മയുടെ പ്രവർത്തികൾ ചെയ്ത അവ ഉണ്ണിയേശുവിന് കാണിക്കയായി സമർപ്പിക്കാം. സുപ്രസിദ്ധമായ ഒരു വാക്യമുണ്ടല്ലോ, ആയിരം ആയിരം പുൽക്കൂടുകളിൽ ഉണ്ണിയേശുമാർ പിറന്നാലും എന്റെ ഹൃദയത്തിൽ ഉണ്ണിയേശു പിറക്കുന്നില്ലെങ്കിൽ. അതെ, ക്രിസ്തുമസ് അർത്ഥവത്താകുന്നത് നമ്മുടെ ഹൃദയമാകുന്ന പുൽത്തൊട്ടിയിൽ ഉണ്ണിയേശു പിറക്കുമ്പോൾ മാത്രമാണ്. ഉണ്ണിയേശുവിന് പിറക്കാൻ പാകത്തിന് നമ്മുടെ ഹൃദയങ്ങൾ ഒരുക്കി കാത്തിരിക്കാൻ ഈ ക്രിസ്തുമസ് കാലം നമുക്കുമേറെ പ്രചോദനമാകട്ടെ എന്നാശംസിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി എല്ലാവർക്കും ഏറെ സ്നേഹത്തോടെ തിരുപ്പിറവിയുടെ മംഗളങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. ജയ് ക്രൈസ്റ്റ്.